ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വ ആലിഹി വസഹബി അജ്മഈൻ. ആദരണീയനായ ഈ പരിപാടി അധ്യക്ഷപദം അലങ്കരിക്കുന്ന ഒ എം എസ് തങ്ങൾ മേലാറ്റൂർ, ആദരണീയനായ സയ്യിദ് ഹാരിസ് അലി ശിഹാബ് തങ്ങൾ, ആദരണീയനായ അബുദാബി സുന്നി സെൻറ്ററിൻ്റെ ഷഹീൻ തങ്ങൾ, പ്രിയങ്കരനായ സൈനാർ ഫൈസി, samastha ലീഗൽ സെല്ലിൻ്റെ ചെയർമാൻ വാണിയമ്പലം കുഞ്ഞുമോൻ ഹാജി, ആദരണീയനായ പഴമള്ളൂർ തങ്ങളവറുകൾ, അനുഗ്രഹീതവും വളരെ മുബാറക്കുമായ ഈ വേദിയിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കർമ്മഭടന്മാരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മഹാനായ നമ്മുടെ സ്മര്യപുരുഷൻ മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവരോടൊപ്പം ജന്നാത്തു നഈമിൽ സമസ്തയുടെ സമുന്നതരായ മുൻകാല നായകന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പൂർവ്വകാല പ്രവർത്തകന്മാർക്കും വർത്തമാന കാലഘട്ടത്തിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന നമുക്കും നമ്മുടെ കുടുംബത്തിനുമൊക്കെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കരുണാവാർത്തിയ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനവറുകൾ വലിയ മുവഫഖായ ഒരു മനുഷ്യനായിരുന്നു, വലിയ തൗഫീഖുള്ള ഭാഗ്യശാലി. അൻപത്തി ഒമ്പത് വയസ്സ് ആയപ്പോൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മൾ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു വയസ്സായ ഒരു വലിയ പണ്ഡിതൻ്റെ രൂപമാണ് മനസ്സിൽ തെളിയുന്നതെങ്കിലും അങ്ങനെയല്ല. അൻപത്തൊമ്പത് വയസ്സായ നല്ല നിറഞ്ഞ കാലഘട്ടത്തിൽ അദ്ദേഹം വേർപെട്ടു പോയിട്ടുണ്ട്. അതിനിടയായ പശ്ചാത്തലം ബഹുമാന്യനായ ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാരുടെ സംസാരത്തിൽ സൂചന കിട്ടി. അദ്ദേഹത്തിന് ഒരുപാട് പ്രതിയോഗികളുണ്ടായിരുന്നു. ആദർശ നരകത്ത് നിറഞ്ഞു നിൽക്കുന്ന പോരാളിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് കടുത്ത എതിർപ്പുകളുണ്ടായിരുന്നു. അത്തരം ചില സാഹചര്യങ്ങളാണ് വളരെ വേഗം അദ്ദേഹത്തിന് വേർപെട്ടു പോകാൻ ഇടയാക്കിയതെന്ന് ചരിത്രത്തിൽ കാണുന്നു. പക്ഷേ അത്തരം ചില മഹാത്മാക്കൾ നേരത്തെ കടന്നുപോയെങ്കിലും അള്ളാഹു തൗഫീഖ് ചെയ്ത ആളുകൾ ഒരുപാട് സേവനങ്ങൾ ഈ ചെറിയ കാലയളവിൽ തന്നെ നടത്തിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം ബഹുമാന്യനായ നാട്ടുകവി മൂസ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു, അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. സുന്നികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന നമ്മൾ നേരിട്ട് അനുഭവിച്ച ആ യുവ പണ്ഡിതൻ ശരിക്കും പറഞ്ഞാൽ നാൽപ്പത്തി ഒമ്പത് വയസ്സിലാണ് നമ്മൾ വേർപെട്ടു പോയത്. ഇന്നും ഒരു പ്രമാദമായ ഒരു വിവാദ വിഷയം വന്നാൽ അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലെ ഒരു പ്രസംഗം അതുമായി യോജിച്ചെടുത്താൽ കറക്റ്റായിരിക്കും ആ പ്രസംഗം. നമുക്കത് പ്രശ്നം മനസ്സിലാക്കാൻ സാധിക്കും.
ചരിത്രത്തിൽ അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ബഹുമാന്യനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ലോകപ്രശസ്തമായ നിരവധി ഷാഫി മദ്ഹബിലെ രചനകൾക്ക് മുഴുവൻ നേതൃത്വം നൽകിയ മഹാപണ്ഡിതൻ നാൽപ്പത്തിനാല് വയസ്സിൽ കടന്നുപോയിട്ടുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. പാങ്ങിൽ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അദ്ദേഹം വലിയ തൗഫീഖുള്ള ഒരു വ്യക്തിത്വമാണെന്ന് പറയാൻ കാരണം, ഈ മഹാസംഭവത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹാസംഭവമാണ്, അല്ലെങ്കിൽ മഹാത്ഭുതമാണ്, മഹാവിസ്മയമാണ്. ലോക ചരിത്രത്തിൽ സമസ്തക്ക് തുല്യമായൊരു സംവിധാനം നിലവിൽ ഇല്ല. നിങ്ങൾ നിമിഷം ആലോചിച്ച് നോക്കൂ, പഴയ കാലത്തെ പോലെ നമുക്ക് ഗൂഗിൾ സെർച്ച് ചെയ്യാൻ സാധിക്കും, എല്ലാ വിവരങ്ങളും കിട്ടും. ലോകത്ത് അമ്പതോളം മുസ്ലിം രാജ്യങ്ങളുണ്ട്, മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ. അതിലൊരുപാട് അറബ് രാജ്യങ്ങളുണ്ട്, നല്ല സമ്പന്നമായ അറബ് രാജ്യങ്ങളുണ്ട്. എന്നാൽ ഈ മൊത്തം ഈ അൻപതോളം മുസ്ലിം രാജ്യങ്ങളിലെ മതപരമായ വളർച്ചയും ഉയർച്ചയും മതസ്ഥാപനങ്ങളും വിദ്യാഭ്യാസ രംഗത്തെ ഉയർച്ചയും ഒക്കെ പരിശോധിച്ച് നോക്കി, മുസ്ലിങ്ങളുടെ നിലവാരമൊക്കെ പരിശോധിച്ച് നോക്കിയാൽ അവരിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്നത് ഈ അൻപത് രാജ്യങ്ങളിൽ ഒരു രാജ്യം അല്ല, മറിച്ച് അതിനൊക്കെ മറികടന്ന് ഇന്ത്യ എന്ന് പറയുന്ന മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായ ഈ രാജ്യത്തെ ഏറ്റവും ചെറിയൊരു സംസ്ഥാനമായ കൊച്ചു കേരളത്തിൽ നൂറ് വർഷം മുമ്പ് രൂപീകരിക്കപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ പ്രവർത്തനങ്ങളും അതിൻ്റെ അനന്തരഫലമായി കേരളത്തിൽ നിലനിൽക്കുന്ന ഈ സാമുദായികമായ ഉത്ഥാനവും വളർച്ചയുമാണ്. നിങ്ങൾ ഓർത്തു നോക്കി, പതിനായിരത്തി എണ്ണൂറ്റി ഒന്ന് മദ്രസകൾ ഇപ്പം നിലവിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കീഴിലുണ്ട്. നൂറുകണക്കിന് ശരിയ അറബി കോളേജുകളുണ്ട്, സമന്വയ സ്ഥാപനങ്ങളുണ്ട്, ധാരാളം അനാഥശാലകളും ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സമസ്തയുടെ കീഴിലുണ്ട്. കേരളത്തുടനീളം മഹല്ല് ജമാഅത്തുകളും അതിനോടനുബന്ധിച്ചുള്ള ഇസ്ലാമിക പ്രവർത്തനങ്ങളും എത്ര വിപുലമാണ് ഈ നാട്ടിലെ പ്രവർത്തനങ്ങൾ. കേരള ലോകത്തൊരു രാജ്യത്തും ഇങ്ങനെ നിലവിലില്ല. മതപരമായി ഇത്ര അറിവും ബോധവുമുള്ള ഒരു സമൂഹവും ലോകത്തെവിടെയുമില്ല. ഇതൊന്നും നമ്മൾ സമസ്തയെക്കുറിച്ച് ഭംഗിവാക്ക് പറയുകയല്ല, യാഥാർത്ഥ്യമാണ്. അറബ് രാജ്യങ്ങളൊക്കെ പോയ ആളുകൾ അനുഭവിച്ചിട്ടുണ്ടാകും. ഈ ഒരു സംഭവത്തിന്റെ യഥാർത്ഥ നിമിത്തം പരിശോധിച്ച് നോക്കിയാൽ ഓരോന്നിനും ഒരു അടിസ്ഥാനപരമായ കാരണമുണ്ടാവും. ഇപ്പൊ ബഹുമാന്യനായ sayyidul ulama തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, നല്ല ആലിമീങ്ങളാകുമ്പോൾ അവരെ അടിത്തറ അതൊരു പ്രധാന ഘടകമാണ്. അതൊക്കെ അങ്ങനെ ആ നിലയിൽ അള്ളാഹു സംവിധാനിക്കാം. samastha എന്ന നൂറ് വർഷം പിന്നിട്ടിട്ടും യാതൊരു ദൗർബല്യവും സംഭവിക്കാതെ അതിശക്തമായി മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വലിയ മഹാസംഭവം സാധാരണ സംഘടന എന്നോ തളർന്നു പോകട്ടെ. മുജാഹിദ് നൂറ് കൊല്ലമായപ്പോഴേക്കും ശിഥിലമായി ചതറി കിടക്കുകയാണല്ലോ. മുജാഹിദിന്റെ ഗ്രൂപ്പുകൾ ആരാണ് നേതൃത്വം കൊടുക്കുന്നത്, അവരാശയം എന്താണ് കൃത്യമായി പഠിച്ചാലേ അറിയൂ. സാധാരണ നമുക്ക് മനസ്സിലാക്കാൻ അവർക്കും കഴിയില്ല, നമുക്കും കഴിയില്ല. ജമാഅത്തെ ഇസ്ലാമി വളരെ കുറച്ചു കാലമായിട്ടുള്ളൂ. അപ്പം അതിന് ആശയപരമായി ദുർബലമായി അങ്ങനെ ഒരു സംഘടന നിലവിലില്ല. സത്യത്തിൽ മതസംഘടന മറിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് അതിൻ്റെ ലേബിളിൽ ഒരു ചാനലും ഒരു പത്രവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. യാഥാർത്ഥ്യമാണല്ലോ ഇത്. കമ്മ്യൂണിസം ലോകത്തെ ഏറ്റവും വലിയ പുതിയ ശാസ്ത്രമായി, പ്രത്യയശാസ്ത്രമായി പാവപ്പെട്ടവനെ സമുദ്ധരിക്കാൻ ഉദ്ധരിക്കപ്പെട്ടതാണ്. നൂറ് കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് അത് ഭേദഗതികൾക്ക് വിധേയമാക്കണമെന്ന് പറഞ്ഞ് പരിഷ്കരണം കൊണ്ടുവന്നു. പക്ഷെ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ അത് പുറത്തു പോയല്ലോ. യഥാർത്ഥ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം ലോകത്ത് നിലവിലില്ല, കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളുണ്ടെങ്കിലും. കാരണം ആ സംവിധാനം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, നിലനിൽ. samastha ഉന്നയിക്കുന്ന മുന്നോട്ട് വച്ച ഈ ആശയവും ആ സംഘടനാ സംവിധാനവും വിജയകരമായി മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനപരമായി പരിശോധിച്ചു നോക്കിയാൽ ഇതിൻ്റെ ഒന്നാമത്തെ പ്രവർത്തകൻ സത്യത്തിൽ ഈ പറയുന്ന മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർകളാണ്. അദ്ദേഹത്തിന് ഇതിന് കരുത്ത് പകർന്നത് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയ തങ്ങളാണ് ആദ്യത്തെ പ്രസിഡന്റ്. പാങ്ങിൽ ഉസ്താദ് വാഖിയാത്ത് വെല്ലൂർ കോളേജിൽ നിന്ന് ബിരുദം വാങ്ങി വന്നപ്പോൾ നന്നായി പ്രസംഗിക്കാൻ കഴിയും, നല്ല ആലിമുമാണ്, സുന്നി ആദർശബോധം കൃത്യമായുള്ള ഒരു വലിയ പണ്ഡിതൻ. ഇത് മനസ്സിലാക്കി അന്നത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പുതിയ മതപരിഷ്കരണ വാദങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി തങ്ങളെ അദ്ദേഹത്തെ പുതിയങ്ങാടിലേക്ക് വിളിച്ചു വരുത്തി ഇവർക്ക് മറുപടി പറയണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ച് അങ്ങനെ തുടക്കം കുറിച്ചതാ. ആ തുടക്കക്കാരനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി തങ്ങൾ അദ്ദേഹം സത്യപരിസ്ഥിതിയിൽ പരിശോധിച്ചു നോക്കിയാൽ അദ്ദേഹം കേരളത്തിന്റെ സംഭാവനയല്ല, ഇന്ത്യയുടെ സംഭാവനയല്ല. അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിന്റെ പൂർവ്വ പരമ്പര പരിശോധിച്ചു നോക്കിയാൽ മഹാനായ സയ്യിദ് അലി ഹാമിദ് ബാഅലവി എന്ന അദ്ദേഹത്തിന്റെ പൂർവ്വപിതാവ് യമനിലെ ഹദറമൗത്തിൽ നിന്ന് തെരീമിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്നതാണ്. അദ്ദേഹത്തിന്റെ പരമ്പര അവിടെ യമനിലാണ്, ഹദറമൗത്തിലാണ്. ഹദറമൗത്തിലെ പ്രധാന പട്ടണമാണ് തെരീം. ഇങ്ങനെ ഇങ്ങോട്ട് പരിശോധിച്ചുള്ള സമസ്തയുടെ എല്ലാ ഏറെക്കുറെ പണ്ഡിതന്മാരും നമ്മുടെ കഥാപാത്രം, നമ്മുടെ ചരിത്രപുരുഷൻ മഹാനായ ഈ സയ്യിദ് മഹാനായ ഷെയ്ഖ് പാങ്ങിൽ ഉസ്താദ് അവർകൾ കേരളത്തിലേക്ക് ആദ്യമായി ഇസ്ലാമുമായി കടന്നു വന്ന മഹാനായ ഹബീബുൽ മാലിക് റഹ്മഹുല്ലയുടെ പരമ്പരയിലാണ് കടന്നു വന്നത്. മഹാനായ ഷെയ്ഖുന ഷംസുലമ ഇ കെ ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അദ്ദേഹത്തിന്റെ പിതൃപരമ്പര ഇങ്ങനെ പരിശോധിച്ചു നോക്കിയാൽ അദ്ദേഹം ഈ നാട്ടുകാരല്ല. അവർ അദ്ദേഹത്തിന്റെ പിതൃപരമ്പരയിൽപ്പെട്ട ഒരു കണ്ണി ഷെയ്ഖ് മുഹമ്മദ് കോയ റഹ്മഹുല്ല യമനിലെ ഇപ്പറഞ്ഞ ഹദറമൗത്തിൽ നിന്ന് തെരീമിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്നതാണ്.
samastha യുടെ വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ തുടക്കക്കാരനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ നവറല്ലാഹു മർക്കദ, അദ്ദേഹവും ഈ നാട്ടുകാരനല്ല. അദ്ദേഹത്തിന്റെ പിതൃ പരമ്പര സയ്യിദ് ബാഫഖി അവർകൾ കടന്നു വന്നത് ഇതേ ഹദറമൗത്തിൽ നിന്നാണ്, തെരീമിൽ നിന്നാണ്. തൊട്ടുപ്പുറത്തെ കടന്നു തന്നെ പാണക്കാട് സയ്യിദ് പൂക്കോയത്തങ്ങൾ സുന്നി യുവജന സംഘത്തെ ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റിയ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന മേഖലയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ മഹാനായ പാണക്കാട് പൂക്കോയത്തങ്ങൾ അവർകൾ അദ്ദേഹത്തിന്റെ പിതൃ പരമ്പരയിൽപ്പെട്ട ആ വലിയ കണ്ണി കടന്നു വന്നത് സയ്യിദ് അലി ഷിഹാബ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇതേ ഹദറമൗത്തിൽ നിന്നാണ്, തരീമിൽ നിന്നാണ്. എന്താണ് ഈ ഹദറമൗത്തിന്റെ പ്രത്യേകത? എന്താണ് ഈ തരീമിന്റെ പ്രത്യേകത? വഅലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. ബഹുമാനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എത്തിയിട്ടുണ്ട്.
നല്ല രസമാണ് തെരീമൊക്കെ പറയുമ്പോ.
അതെ അതെ, ഞാൻ നിർത്തിയെന്നോ?
അല്ല, നിർത്തണ്ട, രണ്ട് മിനിറ്റ് ഞാൻ പറഞ്ഞ വേഗം.
ഞാൻ അല്ല, വേണ്ട, തങ്ങൾ പറഞ്ഞ വേണ്ട, സംശയം പറയണ്ട,
നിങ്ങൾ നിങ്ങൾ ഞാൻ ചാപ്റ്റർ ഫ്രണ്ടാണ്. ചാപ്റ്റർ പറഞ്ഞോളി. അല്ല, ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞോളി.
ആയിക്കോട്ടെ, മതി മതി, ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വളരെ വേഗം അവസാനിപ്പിക്കാം. ബഹുമാനനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സാന്നിധ്യവും പ്രസംഗവും കൂടി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവർക്കും നമ്മുടെ ആദരണീയരായ പണ്ഡിതന്മാർക്കും സാദാത്തുക്കൾക്കും ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഈ സുന്നത്ത് ജമാഅത്തിനും സമസ്തക്കും കരുത്ത് പകർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ അവർക്കും നമുക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ സൂചിപ്പിച്ചത്, ഞാൻ പറഞ്ഞത് ആ വാക്ക് അവസാനിപ്പിക്കാം. samastha യുടെ തുടക്കക്കാലംകാർ മുതൽ ഇപ്പോൾ പാണക്കാട് പൂക്കോയത്തങ്ങൾ വരെയുള്ള പ്രധാനികൾ കുറച്ച് ആളുകളെ പറഞ്ഞു. ഇവരൊക്കെ ഇവരുടെ അടിത്തറ യമനിലെ തെരീമിൽ നിന്നാണെന്ന് കാണാൻ സാധിക്കും. ഹദ്റമൗത്ത് എന്ന് പറയും. അവരൊക്കെ ഹദ്റമികൾ. ഹദ്റമൗത്ത് പറഞ്ഞാൽ ഹദ്റമൗത്ത് യമനിലെ ഒരു ജില്ലയാണ്. ആ യമനിലെ ഹദ്റമൗത്തിലെ ഒരു പ്രധാന പട്ടണമാണ് തെരീം. അവ ഇവരൊക്കെ കാണാം ഒന്നിൽ തെരീമിൽ നിന്ന് വന്നു. ഇപ്പോൾ മമ്പറം സയ്യിദ് ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി തങ്ങൾ അവർ വന്ന് വരുന്നത് ഈ പറയുന്ന പോലെ തെരീമിൽ നിന്നാണ്. ഒക്കെ അവിടേക്കാണ്. നമ്മളെ കേരളത്തിൽ ഈ സുന്നത്ത് ജമാഅത്തിന് നേതൃപരമായ പങ്ക് വഹിച്ച, സമസ്തക്ക് നേതൃപരമായ പങ്ക് വഹിച്ച മുഴുവൻ കണ്ണികളും എന്ന് തന്നെ പറയാം, പ്രധാനികളൊക്കെ വന്നത് അവിടെ നിന്നാണ്. ഏറ്റവും അവസാനം ഇപ്പം നമ്മൾ ചുരുക്കി പറയാം, ഇപ്പം ലൈവിൽ നമ്മൾ നിലനിൽക്കുന്ന നമ്മുടെ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ പിതൃപരമ്പരയിലെ സയ്യിദ് ഹുസൈൻ jifri thangal അവർകൾ വന്നതും ഇതേ ഹദറമൗത്തിൽ നിന്നാണ്, തെരീമിൽ നിന്നാണ്.
എന്താണ് ആ നാട്ടിൻ്റെ പ്രത്യേകത? ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പണ്ഡിത സുഹൃത്തുക്കൾക്കറിയാം, സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്, നബി സല്ലല്ലാഹു തിരുനാവ് കൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അള്ളാഹു ബാരിക് ലനാ ഫി യമനിന, അള്ളാഹു ഞങ്ങൾ യമന് ബർക്കത്ത് കൊടുക്കണം, ബർക്കത്ത് തരണം എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ ചുരുക്കിയാണ്. എന്നാൽ യമനിൽ നിന്ന് ഈ ഹദറമൗത്തിലെ ഈ തെരീം എന്ന പട്ടണത്തിന് പ്രത്യേക, തെരീം ഇന്നും ചരിത്ര പ്രസിദ്ധമാണ് ലോകത്ത്. തെരീമിന് വേണ്ടി പ്രത്യേകം സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിച്ചു വെച്ചൊരു പ്രാർത്ഥനയുണ്ട്. തെരീമിന് വേണ്ടി അങ്ങനെ പ്രാർത്ഥിക്കാൻ കാരണം, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഭരണമേറ്റെടുത്തപ്പോൾ നബി തങ്ങൾ വഫാത്തായല്ലോ, ഒരുപാട് ആളുകൾ മുർത്തദ്ദായി, ഒരുപാട് ആളുകൾ ഖലീഫ അബൂബക്കർ സിദ്ദീഖിനെതിരെ രംഗത്ത് വന്നു, ഭരണകൂടത്തോട് എതിർത്ത് നിന്നു, സക്കാത്ത് ഞങ്ങൾ തരില്ലെന്ന് പറഞ്ഞു, പ്രശ്നമായി. അവരോടൊക്കെ യുദ്ധം ചെയ്തു അദ്ദേഹം. അപ്പോൾ ഓരോ പ്രദേശങ്ങളിൽ നിന്നും മുർത്തദ്ദായും കലാപ്പുണ്ടാക്കിയും കുഴപ്പമുണ്ടാക്കിയും മുന്നോട്ട് വന്നപ്പോൾ, പ്രശ്നങ്ങളുണ്ടാക്കിയപ്പോൾ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് ഉറച്ചു നിന്ന ഒരേ ഒരു പ്രദേശം, ഒരാൾ പോലും മുർത്തദ്ദാകാതെ ഭരണകൂടത്തിന് പൂർണ്ണ സപ്പോർട്ട് നൽകിയ വിഭാഗമാണ് ഈ തെരീം ഹദറമൗത്ത് നിവാസികൾ. ആ ഒരു സന്തോഷം കൊണ്ട് അമീർ മുഅ്മിനീൻ അബൂബക്കർ സിദ്ദീഖ് തങ്ങളവർകൾ, നിങ്ങൾക്കറിയാം സ്വഹാബികൾ ലക്ഷത്തിൽ പരം സ്വഹാബികൾ നമ്പർ വണ്ണാണ് അദ്ദേഹം. അദ്ദേഹം മൂന്ന് ദുആ ആ നാട്ടുകാർക്ക് വേണ്ടി ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ ദുആ ഇതാണ്, അൻ യുംബിത്തൽ ഉലമാ വസ്സാലിഹീൻ, ഈ നാട് ആലിമീങ്ങളെയും സ്വാലിഹീങ്ങളെയും ഏത് കാലത്തും മുളപ്പിച്ചു കൊണ്ടിരിക്കട്ടെ, ജനിപ്പിച്ചു കൊണ്ടിരിക്കട്ടെ. അപ്പൊ അവിടെയുള്ള സ്വാലിഹീങ്ങളെന്ന് ഉറപ്പാ. അത് അവിടെ ഇന്നും സുന്നത്ത് ജമാഅത്താണ്, ഇന്നും തസവുഫും ഈ ദിക്റുകളും വിറുതുകളൊക്കെ ഉള്ള വലിയ വലിയ ആസ്ഥ പണ്ഡിത നഗരിയാണത്. അവിടുന്ന് വന്ന കണ്ണികളാണ് സമസ്തക്ക് രൂപകൽപ്പന നൽകിയത്. അപ്പൊ ഇതൊരു ബറക്കത്തുള്ള സംവിധാനം തന്നെ, നമുക്ക് പിഴച്ചിട്ടില്ല. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ആസൂത്രണമാണ്. ഒരു കാലഘട്ടത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ രൂപീകരിക്കേണ്ടി വരും. അപ്പൊ അതിനാ ബറക്കത്തുള്ള സംവിധാനത്തിൻ്റെ കണ്ണികളോട് എത്തണം. അതുവഴി ആ ബറക്കത്ത് ആലിമ്യങ്ങളെ ജനിപ്പിക്കുന്ന, വളർത്തിയെടുക്കുന്ന ആ സംവിധാനം ഇവിടെയും തുടരണം. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ദീർഘവീക്ഷണമാണ്, അള്ളാഹുവിൻ്റെ പ്ലാനിങ് ആണല്ലോ. അവർ വഴി ആ samastha രൂപീകരിച്ചത്. അതന്നെയായിരിക്കും ഈ സമസ്തൻ്റെ ബറക്കത്തും. ഇതൊരു വലിയ സംഭവമാണ്. ഞാൻ പറഞ്ഞ ലോകത്ത് നമ്പർ വണ്ണാണ് കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ പ്രവർത്തനം. ആ ഒരു സംവിധാനത്തിൻ്റെ തുടക്കക്കാരനാകാൻ സൗഭാഗ്യം കിട്ടിയ മഹാമനുഷ്യനാണ് മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിം. അത് മാത്രം മതി അദ്ദേഹത്തിൻ്റെ പ്രത്യേകത പറയാൻ. കുറേ ചരിത്രം പറയേണ്ട സമയമല്ല, എനിക്കറിയാം. നിങ്ങൾ ഓർത്ത് നോക്ക്, നമ്മൾ ഈ ചെയ്യുന്നതിൻ്റെ ഒക്കെ അമലുകൾ, ഇപ്പം ഈ സമസ്തൻ്റെ പ്രവർത്തനം, ഈ മദ്രസ, അപ്പുറത്തെ മദ്രസ, പതിനായിരത്തി എണ്ണൂറ്റി ഒന്ന് മദ്രസ, ഈ ദർസുകൾ, ഈ അറബി കോളേജുകൾ, ഇത് മുഴുവനും നടത്തുന്നതിൻ്റെ പ്രതിഫലം, ഈ ഇൽമൊക്കെ പഠിക്കും പകർത്തും പഠിപ്പിക്കും ചെയ്യുന്നതിൻ്റെ പ്രതിഫലത്തിന് തുല്യവിഹിതം ആർക്ക് കിട്ടും? മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർക്ക് കിട്ടും. അതാണ് ഖുർആൻ പറഞ്ഞ സൂക്തത്തിൻ്റെ അർത്ഥം, അല്ലൈസലിൽ ഇൻസാൻ ഇല്ലാ മാസാ, മനുഷ്യന് അവൻ പ്രവർത്തിച്ചത് മാത്രമേ കിട്ടൂ.
മനുഷ്യൻ അവർ പ്രവർത്തിച്ചത് മാത്രമേ കിട്ടൂ. ഇത് മുജാഹിദുകൾ പറയാറുണ്ട്. അപ്പോൾ ആർക്കും ആരും എന്തും ചെയ്തിട്ട് കാര്യമില്ല, ആ മനുഷ്യനെ കിട്ടൂല, ഓൻ ചെയ്തതേ കിട്ടുള്ളൂ. പക്ഷേ ഈ ഖുർആൻ ആയത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറയുന്നുണ്ട്, വഅല്ലൈസ ലിൽ ഇൻസാനി, മനുഷ്യന് കിട്ടൂല ഇല്ലാ മാസായ പ്രവർത്തിച്ചതല്ലാതെ എന്ന് പറഞ്ഞാൽ ലിൽ ഇൻസാന ലാം മിൽക്കിൻ്റെ ലാമ. നമുക്കതിൻ്റെ ഗ്രാമർ അറിയുന്ന ആളുകൾക്കറിയാം, മിൽക്കിൻ്റെ ലാം എന്ന് പറഞ്ഞാൽ ഉടമാവകാശം. മനുഷ്യനവന് പ്രവർത്തിച്ചത് മാത്രമേ സ്വന്തം ഉടമാവകാശത്തിലുണ്ട് പറയാവൂ. മറ്റുള്ളവർ കൊടുത്തവർ കൊടുത്തു. ഒരു വ്യാഖ്യാനം അങ്ങനെയാണ്, കൊടുത്താൽ കിട്ടും. രണ്ടാമത്തെ വ്യാഖ്യാനമായി പറയുന്നത് വാലൈസ ഇൻസാൻ ഇല്ലാ മാസം, മനുഷ്യനവർ പ്രവർത്തിച്ചതിനേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്നതിനൊക്കെ പ്രതിഫലം അദ്ദേഹത്തിന് കിട്ടും. മൂപ്പര് പ്രവർത്തിച്ചതാണിത് ആണല്ലോ. അദ്ദേഹത്തെ പോലത്തെ ഒരു മനുഷ്യൻ പ്രവർത്തിച്ചു വച്ചതിൻ്റെ പ്രതിഫലനങ്ങളാണ് ഈ കാണുന്നത്. അപ്പൊ ഇതിൻ്റെയൊക്കെ പ്രതിഫലം അദ്ദേഹം പ്രവർത്തിച്ചത് തന്നെ അവർ കിട്ടും. ഇതാ രണ്ടാമത്തെ വ്യാഖ്യാനം. ഷംസ്രമ ഇ കെ ഉസ്താദ് നമ്മളൊക്കെ യാസീനും സൂറത്ത് ഓതുന്നുണ്ട്. എന്നിട്ട് വേറെ എത്രയോ അബൂബക്കർ മുസ്ലിയാർമാരുണ്ട്, നമ്മൾ ഓതുന്നില്ലല്ലോ. കാരണം അദ്ദേഹം പ്രവർത്തിച്ചു വെച്ചു, അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നു, അപ്പോൾ തിരിച്ചു കൊടുക്കുന്നു. അപ്പൊ അദ്ദേഹം പ്രവർത്തിച്ചതാണിത്. ആ തരത്തിലൊരു വലിയ മഹൽ വ്യക്തിത്വമാണ് മഹാനവറുകൾ. അവരെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ രണ്ട് വീട്ടിലും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു ദൗർബല്യവും സംഭവിക്കാതെ കരുത്തോടെ മുന്നോട്ട് നയിക്കാൻ നമ്മുടെ നേതാക്കന്മാർക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.